അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങണെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിയക്കളം വലിയ ചൂടാണല്ലോ എന്നാ പിന്നെ ഞാൻ തീ പോയി കിടക്കാം ഷർട്ടൊന്നും ഷർട്ട് പൊക്കണോ അവരിടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേ കൈ കിട്ടിയെടുത്ത് അടിച്ച് വിടുത്താ ില്ലേ പിന്നെ താഴെ നിർത്തി വെറുതെ വിട്ടതാ ഇപ്പതും എന്നാ പിന്നെ തലക്കൂടി കേട്ടല്ലോ പിന്നെ രണ്ടുപേരെ തല്ലിക്കുന്നു ശരിയാ ഒരു ഒന്തിനേയും ഒരു തൊരപ്പനെയും എന്താ അതും ജീവികളല്ലേ നിന്നെ കൊണ്ടാതെ ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരച്ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരൻ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായണ്ട് ക്ലീൻ വെറുതെ ദൈവദോഷം പറയല്ലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല

നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ ആ ജയനെ ഞാൻ കാണിക്കാം എന്നിട്ട് പറയാം എനിക്ക് പൗരുഷണ്ടോ ഇല്ലെന്ന് നീലടാം പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാദി ഷാജി கச்சப்ப மாறிட்டப்போடா ரோசி பண்ணிட்டா ചത്ത് പോയന്റെ അവതാരണെന്നും പറഞ്ഞ് എല്ലാവരുടെയും കണ്ണിപ്പൊടി നീ എന്താ വല്ലതും ഒപ്പിക്കുന്നുണ്ടാകി പറയൊന്നും മനസ് വെച്ചൊരു സാഹചര്യം ഒരുക്കി തന്ന നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സ് ആയിട്ട് കഴിയാം എന്റെ ഒപ്പി ചേരാൻ പറ്റുമോ ജോൺഫി ആണെങ്കിൽ അവനെ പോയി തിരിച്ചടിക്ക അടിക്ക പോയിടിക്കടാ നിന്റെ കാളിയ മർദ്ദനം അവന്റെ നെഞ്ഞത്ത് കളിക്കല്ലേ ഉം

തിരുവിളാവിൽ കുന്തം കൊണ്ട് കുത്തിയിട്ട് നിനക്കൊന്നും മതിയായില്ലടാടിക്കാ വേണ്ടത് നിങ്ങളൊക്കെ ബോധം വീണില്ല കാഞ്ഞു പോയാ മർഡർ കേസാ നിന്റെ കൃഷ്ണനോട് മര്യാദ സ്റ്റേഷനിൽ ഹാജരാവാൻ പറ എന്നിട്ടവൻ ബാക്കി ഉണ്ടെങ്കിൽ ഞങ്ങൾ അവനെ കോടതിയിൽ ഹാജരായിക്കോളാം ഞാൻ ഇവിടെ ആൾക്കാര് പോലീസിന് ശരിക്കും കാശ് ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത് ഞാൻ വേണമെങ്കിൽ സ്റ്റേഷനിൽ പോയി ഹാജരായിക്കോളാം പോലീസിന്റെ കൈ കിട്ടി അവർ ബാക്കി വെക്കില്ലേ

വിശാഖപട്ടണത്ത് ഒരു ജോലി ശരിയായി തരാന്ന് സണ്ണി ഏറ്റിട്ടുണ്ട് അവിടെ പോയിട്ട് അവനെ കണ്ടാൽ മതി ബാക്കി വന്ന് നോക്കോളൂ എവിടെ ചെന്നാലും ഇഷ്ടമുള്ളവരൊക്കെ വിട്ടുപോവാനാ എന്റെ വിധി ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ ഞാൻ തന്നെ വന്ന് നീ നീതരി പോവാം ഒരു ടെമ്പോ നിർത്തിയിട്ടുണ്ട് മംഗലപുരം വരെ അധികം പോവാം city.